സുധാകരൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ കേസ് കൊടുക്കാൻ? ആയിരം പ്രാവശ്യം ധൈര്യമുണ്ട്, കേസും കൊടുക്കും.
ആയിരം പ്രാവശ്യം നിങ്ങൾ കേസ് കൊടുത്താൽ കോടതിക്ക് വേറെ കേസൊന്നും നോക്കണ്ടേ? ഒരൊറ്റ പ്രാവശ്യം ഒന്ന് സിവിൽ കേസ് കൊടുക്കാനായി ഇപ്പൊ സ്വപ്ന വെല്ലുവിളിച്ചിരിക്കുന്നത്. പൊട്ട ക്രിമിനൽ കേസ് കൊടുത്തോണ്ട് അവർക്ക് തളിപ്പറമ്പൊന്ന് കാണാൻ പറ്റിയെന്നേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിച്ചില്ലെന്നാ പറയുന്നത്. ചോർന്നേന്റെ ബാക്കി ഒരു ഇച്ചര ധൈര്യം ആ പോക്കറ്റിലുണ്ടെന്ന് കാണിച്ചു കൊടുക്കണ്ടേ സഖാവേ?
അന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ.
ഉടനെ അത് മിക്കവാറും അങ്ങോട്ട് തൂങ്ങിക്കൊള്ളണം പട്ടി.
അപ്പം ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്, കോർട്ട് ഫീസ് അടച്ചൊന്ന് ആ സിവിൽ കേസ് ഒന്ന് കൊടുക്കണം ചുണയുണ്ടെങ്കിൽ. അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ മുഴുവൻ പിന്തുണയുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെയൊക്കെ കാശ് ധാരാളം ഉണ്ടല്ലോ, ഒന്ന് കൊടുക്കട്ടെ.
പബ്ലിക്കിലാണ് അണ്ണാ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഒരെണ്ണം അങ്ങ് കൊടു.
ഞാനോ? പോടാ.
അവരിങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ മറുപടി ആര് മറുപടി പറയുന്ന?
സരിത ചേച്ചിയുടെ കേസ് വന്നപ്പോ പ്രതികരണവും സമീപനവും ഒന്നും ഇങ്ങനെ അല്ലായിരുന്നല്ലോ മ്യാഷേ. ആരോപണങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോ കുനിഞ്ഞും ചെരിഞ്ഞും ഒക്കെ മാറി രക്ഷപ്പെടാൻ എത്ര കാലം കഴിയുമെന്നാ വേറൊന്നും കൂടെ സ്വപ്നയുടെ വക്കീല് പറഞ്ഞിട്ടുണ്ട്.
ഗോവിന്ദൻ കാണിച്ച ആർജവം മുഖ്യമന്ത്രി മുകളിലൂടെ കാണിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കൊടുക്കട്ടെ, എല്ലാവരും മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ഇത് സ്വപ്ന സുരേഷ് ഇഷ്ടംപോലെ മാനനഷ്ടം മാനനഷ്ടം വരുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിയും കുടുംബത്തിനേരെ പറഞ്ഞിട്ടുണ്ടല്ലോ. ചുണയുണ്ടെങ്കിൽ എല്ലാവരും മുമ്പോട്ട് വരട്ടെ, കേസ് കൊടുക്കട്ടെ.
അമ്പേ. ഈ ചെത്തുകാരനൊരു സാധാരണ ചെത്തുകാരനായിരിക്കില്ല.
ഈശി പൂശി ഇലക്ഷനിൽ തോറ്റേന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള തമ്മിലടി ഇവിടെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഉണ്ടയില്ലാത്ത തോക്കിന്റെ മുന്നിൽ നെഞ്ചു വിരിക്കാൻ പറഞ്ഞാൽ ചെയ്യും, പക്ഷെ ഈ പറഞ്ഞ ധൈര്യം കാട്ടാൻ കാരണഭൂതനാവില്ല. പക്ഷെ തുറന്ന് സമ്മതിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതിനുള്ള മറുപടി ഇതങ്ങനെ പറയും.
മുഖ്യമന്ത്രിക്ക് വേറെ എന്തെല്ലാം പണിയുണ്ട് ഇങ്ങനെ മാനനഷ്ടം കൊടുക്കാൻ?
മിസ്റ്റർ കടലുണ്ടി, ഇന്നത്തെ കാണോ ഞാൻ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് തന്നത്?
അതെ സാർ.
ഇപ്പോ തോൽവി പഠിക്കുന്നതിന്റെ തിരക്കിലല്ലേ, കുഴപ്പമില്ല. ഈ കോഴ്സ് ഒരു രണ്ടു കൊല്ലത്തിനകത്ത് കഴിയല്ലോ, പിന്നെ ഫുൾ ടൈം ഫ്രീ അല്ലേ. ആ സമയത്ത് ഒരെണ്ണം കൊടുക്കാൻ പറ. ചുമ്മാ ഈച്ച അടിച്ചിരിക്കാതെ കോടതി കയറി ഇറങ്ങി സമയം കളയാലോ. ആ സമയം വേസ്റ്റ് ആക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ ഒരാളുടെ കാര്യം ഓർമ്മ വന്നത്.
മന്ത്രിമാരായ വി ശിവൻകുട്ടിയുടെയും ജി ആർ അനിലിന്റെയും മേയർ ആര്യ രാജേന്ദ്രന്റെയും ബൂത്തിൽ ബി ജെ പി ഒന്നാമതെത്തി. മേയറുടെ സ്വന്തം വാർഡടക്കം ഭൂരിപക്ഷം കോർപ്പറേഷൻ വാർഡുകളിലും ബി ജെ പി ആണ് മുന്നിൽ.
മേയറുടെ വാർഡിലുള്ളവര് പ്രായശ്ചിത്തം ചെയ്യാനൊരു അവസരം നോക്കിയിരിക്കുമായിരുന്നു. അകപ്പെട്ടു പോയത് പാവം പിടിച്ച പന്ന്യൻ സഖാവ്.
മത്സരിക്കാനില്ലെന്നറിയിച്ച പന്നിനെ നിർബന്ധിച്ച് കളത്തിലിറക്കിയപ്പോൾ രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടുമെന്നാണ് ഇടതുപക്ഷം അവകാശപ്പെട്ടത്. ക്രോസ് വോട്ടിംഗില്ലെന്ന് സി പി എം ഉറപ്പു നൽകി.
വയസ്സുകാലത്ത് മരുന്നുപൊതിയായിട്ട് വിശ്രമിക്കാൻ ആഗ്രഹിച്ച ആ പാവത്തിനെ ഈ ലോക തോൽവിയിലോട്ട് വലിച്ചിട്ടു.
ന്യൂനപക്ഷ പ്രീണനം കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് നടത്തിയിരുന്നെങ്കിൽ രണ്ടാം സ്ഥാനമല്ല, അതിനെയും താണ്ടി ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കാമായിരുന്നു.
പാർട്ടിക്കാരനല്ലാത്ത ബെന്നറ്റ് എബ്രഹാം രണ്ടായിരത്തി പതിനാലിൽ നേടിയ വോട്ട് പോലും സി പി ഐയിലെ ഏറ്റവും ജനകീയ നേതാവിന് കിട്ടിയില്ല.
എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ ഭാര്യ ഭർത്താക്കന്മാരും ബന്ധുക്കളും അടക്കം വോട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോഴാ എല്ലാം ശരിക്കും ശരിയായത്.
നേമത്തെ ബി ജെ പി അക്കൗണ്ട് പൂട്ടിച്ചയാളെന്ന് അഭിമാനിക്കുന്ന മന്ത്രി v sivankutty യുടെ സ്വന്തം ബൂത്തിൽ ആകെ കിട്ടിയത് എൺപത്തിയേഴ് വോട്ട് മാത്രം.
ആ എൺപത്തേഴ് പേരാരപ്പാ? ആ എന്തേലും ആട്ടെ, ശിവൻകുട്ടി അണ്ണനെ ഒന്നും നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ആശയം കൊണ്ട് ആളുകളെ നേരിട്ട് പുകച്ചില്ലാതാക്കുന്ന മാന്ത്രികനാ. ഒരു പഴയ കാലമുണ്ട് കേട്ടോ. അണ്ണാ, ഞാൻ പറയണോ അതോ അണ്ണൻ പറയുവോ?
പറയണം, താങ്കൾ താങ്കൾ പറയണം, പറയണം. അത് തുറന്നു പറഞ്ഞ കുഴപ്പമെന്താ? സത്യം പറഞ്ഞേ.
വേണ്ട, അണ്ണൻ തന്നെ അങ്ങ് തുറന്ന് തള്ളു. അതാ അതിൻ്റെ ഒരു മെനകേട്.
ഞങ്ങൾ ആത്മസംയമനം പാലിക്കുകയാണ്. ആയുധം കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല ഞങ്ങൾ.
എന്റെ പൊന്നു മക്കളെ.
ആയുധം കൊണ്ടല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജനമനസ്സുകളിൽ ഇടം നേടിയാണ് സ്വന്തം ബൂത്തിൽ എൺപത് വോട്ട് എണ്ണി ഇരിക്കേണ്ടി വന്നത്.
ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ വിലയിരുത്തലേ അല്ല.
ആ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, മാറ്റമോ തിരുത്തോ വരുത്തരുത്. അപ്പോഴേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് ബാക്കിയും കൂടി വില ഇരുത്തി തരാനൊക്കും.
എന്നാൽ ഗവൺമെന്റ് ഈ സാഹചര്യത്തിൽ കൂടുതൽ പരിശോധനകളും അതുപോലെ തന്നെ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ ബഹുജന പിന്തുണ ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നടപടി സ്വീകരിക്കും.
ഒരൊറ്റ എണ്ണം പറയുന്നതിന് വാലും തുമ്പുമില്ല. അണ്ണാ, നിങ്ങളെന്താ കുറച്ചു മുമ്പ് പറഞ്ഞേ? ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള എളുപ്പ വഴിക്കാണ് നാട്ടുകാർ കോൺഗ്രസിന് കുത്തിയത്, അല്ലാതെ എൽ ഡി എഫിന്റെ വിലയിരുത്തലല്ലെന്ന്. ഇപ്പൊ പറയുന്നു നിങ്ങൾ തോറ്റത് പരിശോധിക്കും, നടപടിയെടുക്കുമെന്നൊക്കെ. അതെന്തിനാ? അണ്ണൻ കൂടുതൽ സംസാരിക്കാതിരിക്കുന്നയാ നല്ലത്. ജാവദേക്കറിനെ ഒന്ന് കണ്ടതിന്റെ ക്ഷീണം ഇപ്പോഴും ദാ മുഖത്തുണ്ട്. ആർജിക്കാനുള്ള ബഹുജന പിന്തുണയ്ക്ക് അന്യസംസ്ഥാന തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ മറക്കണ്ട കേട്ടോ. കണ്ടറിയാത്തവൻ കൊണ്ടറിയും, കൊണ്ടിട്ടും അറിയാത്തവനൊക്കെയോ?
ഉമ്മാരെപ്പാടാ ഒന്നിച്ചത്?
ആര്?
ദാ മേനോനും ബാസ്റ്റിനും. ഉം?
അത് അവന്മാർ ഒന്നിക്കട്ടെ. ഇതൊക്കെയല്ലേ മതേതരത്വം.
എന്തത്?
മതേതരത്വം.
മണ്ണാൻ കേട്ട.
എന്താ?
ഇവിടെ ഈ മേനോനും ബാസ്റ്റിനും ഒക്കെ ഒന്നിക്കാൻ നിന്ന് നമ്മുടെ പാർട്ടി എങ്ങനെ വളരുന്നേ?